ഹായ് ഹലോ, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നെല്ലാവരും കൂടി പന്തളം കോയിക്കൽ അമ്പലത്തിൽ പോവാണ് തിരുവാഭരണം കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. പക്ഷേ ഭയങ്കര വെയിലുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിയത് കഞ്ഞിയൊക്കെ കുടിക്കാമല്ലോ എന്നും പറഞ്ഞാണ്. അങ്ങനെ വന്ന് ഞങ്ങൾ ബസ് കാത്ത് ഒത്തിരി നേരം ഇരിക്കേണ്ടി വന്നു. അങ്ങനെ അമ്മ അവിടെ സൈഡിലാണെങ്കിൽ ഇരുന്നത്. അങ്ങനെ ബസ്സൊക്കെ വന്ന് പിന്നെ നമ്മൾ ബസ്സിനകത്ത് കയറി. പിന്നെ നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വെയിലാണെന്ന്. അപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അങ്ങ് നടക്കുമായിരുന്നു അമ്പലത്തിലോട്ട്. ഇപ്പം കുഞ്ഞും ഉണ്ട്, നമുക്ക് നടക്കാൻ പറ്റത്തില്ല. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഓട്ടോയിൽ കയറാമെന്നും പറഞ്ഞ് ഞങ്ങൾ പിന്നെ വന്ന് ഓട്ടോയിൽ കയറി. അപ്പോഴത്തേക്ക് അമ്പാടിക്കണ്ണൻ ബസ്സിലിരുന്ന് ഉറങ്ങിയായിരുന്നു. അതുകൊണ്ട് ആ ഉറക്കത്തിന്റെ അയാളങ്ങ് മാണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നപ്പം പിന്നെ ഞായറായത് കൊണ്ടുകൂടെ പറയണ്ട, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേ അവിടെ കഞ്ഞി വിളമ്പുന്ന സമയമായി. അന്ന് അപ്പോഴത്തേക്കേ ആൾക്കാരവിടെ വന്ന് സ്ഥലമൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്ക് തൊഴുതിട്ടൊക്കെ വന്ന് കഞ്ഞി കുടിക്കാനല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ ആ അമ്പലത്തിലും തൊഴുത് പിന്നെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പിന്നെ പതുക്കെ നടന്നു പോയി. അപ്പോൾ രണ്ട് സൈഡിലും ശരിക്കും കടകളുണ്ടല്ലോ, രണ്ട് സൈഡിലും ഉണ്ട്. അപ്പം നമ്മളതൊക്കെ കണ്ട് പതുക്കെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അമ്പലത്തിലോട്ട് പോയി. അമ്പാടിക്കണ്ണൻ അന്നേരം തൊട്ട് കളിപ്പാട്ടം കണ്ടിടം തൊട്ട് കളിപ്പാട്ടം വാങ്ങിച്ചതാന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് തൊഴുതിട്ട് തിരിച്ച് അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ മോന് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിധം ഇയാളെ കൊണ്ട് പോയത്. അപ്പം നമുക്ക് വെള്ളം കുടിക്കാൻ അമ്പാടിക്കണ്ണന് വെള്ളം വേണമെന്ന് പറഞ്ഞ് പിന്നെ നമ്മളാണെങ്കിലൊരു തണുത്ത വെള്ളം വാങ്ങിച്ചു കൊടുത്ത് പിന്നെ അയാൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒന്ന് ശരിയായി ഉഷാറായത്. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും അമ്പലത്തിലോട്ട് നടന്ന്, കുറച്ച് നടക്കണമല്ലോ, അങ്ങനെ നടന്ന് നമ്മൾ അമ്പലത്തിലോട്ട് വന്നു. അപ്പം നമ്മൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. നട തുറന്ന സമയമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എല്ലായിടത്തും ക്യൂവാണ്, അമ്പലത്തിൽ കയറുന്നതിനും തിരുവാഭരണം കാണാൻ കയറുന്നിടത്തും എല്ലാം. അപ്പോൾ തിരുവാഭരണം കാണാൻ കയറുന്നിടത്താണെങ്കിൽ ചെറിയ ക്യൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അവിടെ കയറിയിട്ട് വന്ന് അമ്പലത്തിൽ തൊഴാമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരുവാഭരണം കണ്ടിട്ട് വന്നാണ് അമ്പലത്തിൽ കയറി തൊഴുതത്. അപ്പോഴത്തേക്ക് തിരക്ക് ഇച്ചിരി കുറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ഭഗവാനെ കണ്ട് തൊഴാനൊക്കെ പറ്റി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ആറിന്റെ അടുത്തോട്ട് പോയി. വെയിലായതുകൊണ്ട് ആറിന്റെ അടുത്തൊന്നും നമുക്ക് ഒരുപാട് നേരം നിൽക്കാനോ കാണാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് ചൂടല്ലേ. അപ്പോൾ അവിടെ ആണെങ്കിൽ വന്ന സ്വാമിമാരെല്ലാം കുളിയും നനയൊക്കെ ആയിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തൂക്കുപാലത്തിലോട്ടാണ് വന്നത്. അവിടെ ആ തൂക്കുപാലത്തിലോട്ട് കയറുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇച്ചിരി തണൽ, ബാക്കിയെല്ലാം ഭയങ്കര വെയിലാണ്. അപ്പോൾ അമ്മ വരുന്നില്ല, അമ്മ അവിടെ ആ തണൽ നോക്കി അവിടെ ഇരുന്നു. അമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വരാൻ. അങ്ങനെ പിന്നെ നമ്മൾ തൂക്കുപാലത്തിൽ കയറി പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പാലത്തിലും നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കയറി നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പിന്നെ അമ്മയും കയറി വന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ നമ്മുടെ അമ്പാടിക്കണ്ണൻ നടന്നു വരുന്നൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ നമ്മുടെ അമ്പാടിക്കണ്ണന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പോന്ന്. അപ്പോൾ വന്ന വഴിക്ക് നമ്മുടെ അമ്പാടിക്കണ്ണന് വീണ്ടും വെള്ളം വേണമെന്ന് പറഞ്ഞ് പിന്നെ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് വന്നത് അയാൾ. പിന്നെ അയാൾക്ക് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പൊരിയും സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോന്ന്. അപ്പം വരുന്ന വഴിക്ക് നമ്മൾ പന്തളത്ത് വന്നൊരു ബേക്കറി കയറി നമ്മുടെ അമ്പാടിക്കണ്ണനും അമ്മയ്ക്കും ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കൊടുത്ത് പിന്നെ ഞങ്ങൾ ഷാർജയും വാങ്ങിച്ച് കുടിച്ചു. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ഓക്കെ, ബായ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.